بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ക്ലാസ്സിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മക്കൾക്ക് മിസ്രിലോട്ട് പോകുമ്പോൾ നൽകിയ ഉപദേശത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ ബിന്യാമീനുമായി മിസ്രിൽ എത്തുന്ന കാര്യമാണ് അറിയിക്കുന്നത്. ولما دخلوا من حيث أمرهم أبوهم ما كان يغني عنهم من الله من شيء من الله من شيء إلا حاجة في نفس يعقوب قضاها وإنه لذو علم لما علمناه ولكن ولكن أكثر الناس لا يعلمون. അവരുടെ പിതാവ് അവരോട് കൽപ്പിച്ചതുപോലെ അവർ പ്രവേശിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു കാര്യത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിവില്ലായിരുന്നു. എന്നാൽ അത് യാക്കൂബ് നബിയുടെ മനസ്സിലുണ്ടായ ഒരു ചിന്ത മാത്രമായിരുന്നു. അദ്ദേഹം അതിനെ നിർവഹിക്കുകയും ചെയ്തു. തീർച്ചയായും നാം പഠിപ്പിച്ച കാരണത്താൽ അദ്ദേഹം അറിവുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും അറിയുന്നില്ല. ولما دخلوا على يوسف آوى إليه أخاه قال إني قال إني أنا أخوك فلا تبتئس بما كانوا يعملون. യൂസുഫ് നബിയുടെ അരികിൽ അവർ പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനെ അദ്ദേഹത്തിൻ്റെ അരികിൽ താമസിപ്പിച്ചുകൊണ്ട് ഇപ്രകാരം വെളിപ്പെടുത്തി, ഞാൻ നിന്റെ സഹോദരൻ യൂസുഫാണ്. അവർ പ്രവർത്തിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ നീ ദുഃഖിക്കരുത്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതുപോലെ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കലെത്തിയ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പുകഴ്ത്തിക്കൊണ്ട് പറയുകയും മിസ്രിലെ അധികാരി ബിന്യാമീനെയും കൂടെ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ യാക്കൂബ് നബി അലൈഹിസ്സലാം സഹോദരന്മാരുടെ ദീർഘമായ ആവശ്യത്തിന് ശേഷം മകൻ ബിന്യാമീനെ അവരോടൊപ്പം മിസ്രിലോട്ട് അയക്കാനായി തയ്യാറായി.
അയക്കുന്ന സന്ദർഭത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം അവർക്ക് നൽകിയ ഉപദേശത്തെപ്പറ്റി വിശദമായി കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കിയതാണ്. അവരോട് മിസ്രിലെത്തുമ്പോൾ വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കാനായി കൽപ്പിച്ചു. എല്ലാവരും ഒരേ വഴിയിലൂടെ പ്രവേശിക്കാതെ വ്യത്യസ്തമായ വഴിയിലൂടെ മിസ്രിൽ പ്രവേശിക്കാനായി കൽപ്പിച്ചു. അവരൊറ്റടിക്കൊരു കവാടത്തിലൂടെ വരുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായി അവരിലൂടെ തിരിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു യാക്കൂബ് നബി അലൈഹിസ്സലാം ഇങ്ങനെ ചെയ്തത്. അങ്ങനെ മിസ്രിൽ എത്തിയ സഹോദരന്മാർ എപ്രകാരമാണ് അവരുടെ പിതാവ് പറഞ്ഞത് ആ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു. അവർ വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ മിസ്രിൽ പ്രവേശിക്കുകയുണ്ടായി. ആദ്യമായി നമ്മൾ ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി ഒരു കാര്യം അറിയിച്ചിരുകയാണ്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ യഥാർത്ഥമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അള്ളാഹു തആലയാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കൾ കണ്ണേറിൽ നിന്നും രക്ഷപ്പെടാനും മക്കൾക്ക് ഉപദ്രവങ്ങൾ ഇല്ലാതെ ഇരിക്കാനും പല ഭൗതികമായ മാധ്യമങ്ങളും സ്വീകരിച്ചു. അതിൽപ്പെട്ടൊരു കാര്യമാണ് അവരോട് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കാനായി കൽപ്പിച്ചു. ബിന്യാമീനെ തിരിച്ചവർ കൊണ്ടുവരുമെന്ന് കരാർ അവരിൽ നിന്നും വാങ്ങി. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കൾ സംരക്ഷിക്കപ്പെടാനായി ചെയ്തു. എന്നാൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, ഇങ്ങനെയെല്ലാം മനുഷ്യർ ഭൗതികമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിലും യഥാർത്ഥമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ഇവിടെ ഒരിക്കലും അള്ളാഹു തആല യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ ആക്ഷേപിച്ചില്ല. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം ചെയ്തത് തെറ്റല്ല എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനമെന്നുള്ളത് അതിനേക്കാളെല്ലാം അപ്പുറമാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യത്തെ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാം ഇങ്ങനെയെല്ലാം ചെയ്തെങ്കിലും തങ്ങളുടെ മകൻ ബിന്യാമീൻ മിസ്രിൽ തന്നെ അകപ്പെട്ടു പോവുകയും തിരിച്ച് സഹോദരന്മാരോടൊപ്പം മടങ്ങിപ്പോവാൻ പറ്റാത്ത രീതിയിൽ മിസ്രിലെ രാജാവായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ കയ്യിൽ അകപ്പെടുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ആയത്തുകളിൽ നാം വിശദീകരിക്കുന്നതാണ്. അപ്പോൾ വിശദമായി ബിന്യാമീൻ മിസ്രിൽ അകപ്പെടുന്നതും സഹോദരന്മാർ ബിന്യാമീനില്ലാതെ തിരിച്ച് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്ക് എത്തുന്നതുമായ കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. ഇവിടെ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ഏറ്റവും വലുത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ ഭൗതികമായ ഏതെല്ലാം ഏർപ്പാടുകൾ മനുഷ്യൻ സ്വീകരിക്കുകയാണെങ്കിലും ആ ഏർപ്പാടുകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാവണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു ആണെന്ന കാര്യം വ്യക്തമാക്കി തരികയാണ്. എന്നിട്ട് ആദ്യമായി നാം ഓതിയ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു അറിയിച്ചിരിക്കുകയുണ്ടായി, യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഒരിക്കലും അറിവില്ലാത്ത ആളല്ല. അദ്ദേഹം ചെയ്ത ഓരോ കാര്യങ്ങളും വ്യക്തമായ അറിവോടുകൂടിയും അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരവും തന്നെയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അള്ളാഹു തആല അറിവ് നൽകി, പ്രവാചകത്വം നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ ഒരിക്കലും ആക്ഷേപിക്കപ്പെടേണ്ട പ്രവർത്തനങ്ങളല്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല മിസ്രിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ എത്തിയതിന് ശേഷമുള്ള കാര്യമാണ് അറിയിക്കുന്നത്. നാം പറഞ്ഞതുപോലെ വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ പ്രവേശിക്കുകയും മിസ്രിൽ അവർ എത്തുകയും ചെയ്തു. മിസ്രിൽ അവർ എത്തിയപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അവരെ കണ്ടു. അവരോടൊപ്പം അവരുടെ സഹോദരനായ അഥവാ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സ്വന്തം സഹോദരനായ ബിന്യാമീനെ കണ്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വലിയ സന്തോഷമുണ്ടായി. കാരണം ഈ സഹോദരന്മാരിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രയാസം അനുഭവിച്ച ഒരു വ്യക്തിയാണ് ബിന്യാമീൻ എന്നുള്ളത്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ യഥാർത്ഥമായ സഹോദരനുമാണ് ഈ ബിന്യാമീൻ എന്നുള്ളത്. അതിനെപ്പറ്റിയെല്ലാം ഈ സൂറത്തിൻ്റെ ആരംഭത്തിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ സഹോദരനെ കണ്ടപ്പോൾ സന്തോഷിക്കുകയും സഹോദരനെ കൊണ്ട് അവർ വരികയും യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് തിരിച്ചു വരാൻ പറഞ്ഞ കാര്യം ഗൗരവത്തിൽ കണ്ട് അവർ തിരിച്ചു വരികയും ചെയ്തതിൽ യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം അവർ വന്നപ്പോൾ നൽകിയ ആദരവിനേക്കാൾ കൂടുതൽ ആദരവ് ഈ പ്രാവശ്യം യൂസുഫ് നബി അലൈഹിസ്സലാം അവർക്ക് നൽകി. അവരെ പല മുറികളിലായി യൂസുഫ് നബി അലൈഹിസ്സലാം താമസിപ്പിച്ചു. രണ്ട് രണ്ട് സഹോദരന്മാരെ ഓരോ മുറികളിലായി യൂസുഫ് നബി അലൈഹിസ്സലാം താമസിപ്പിച്ചു. അങ്ങനെ രണ്ടുപേർ രണ്ടുപേർ വെച്ച് ഓരോ മുറിയിലാക്കിയപ്പോൾ പതിനൊന്നാമത്തെ സഹോദരനായ ബിന്യാമീൻ ഒറ്റക്കായി. ബിന്യാമീൻ ഒറ്റക്കായതുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മുറിയിലോട്ട് ബിന്യാമീനെ കൂട്ടി കൊണ്ടുപോവുകയുണ്ടായി. എന്നിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനോട് പറഞ്ഞു, ഞാൻ നിന്റെ യഥാർത്ഥ സഹോദരനായ യൂസുഫാണ്. ഇത് കേട്ടപ്പോൾ ബിന്യാമീനും വലിയ രീതിയിൽ സന്തോഷിച്ചു. കാരണം എപ്രകാരം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടമായ വിഷയത്തിൽ വിഷമമുണ്ടായിരുന്നുവോ അതുപോലെ ബിന്യാമീനും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ വലിയ വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യം അറിഞ്ഞപ്പോൾ ബിന്യാമീന് വലിയ സന്തോഷമായി. യൂസുഫ് നബി അലൈഹിസ്സലാമും ബിന്യാമീനും സംസാരിക്കാനായി ആരംഭിച്ചു. അതിനിടയിൽ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, തീർച്ചയായും നിന്റെ സഹോദരന്മാർ നിന്നോട് പ്രവർത്തിച്ച കാര്യങ്ങൾ എനിക്കറിയാം. അഥവാ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഈ സഹോദരന്മാർ അക്രമം പ്രവർത്തിച്ചതുപോലെ തന്നെ ബിന്യാമീനോടും ഈ സഹോദരന്മാർ പല രീതിയിലുള്ള അക്രമങ്ങളും പ്രവർത്തിച്ചിരുന്നു. ആ അക്രമങ്ങളെല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും ആ അക്രമങ്ങളുടെ പേരിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, ഇനിയൊരിക്കലും ആ അക്രമങ്ങൾ ഉണ്ടാവുന്നതല്ല എന്നും യൂസുഫ് നബി അലൈഹിസ്സലാം ബിന്യാമീനോട് പറയുകയുണ്ടായി. ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ഇനി ബിന്യാമീൻ്റെ വിഷയത്തിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും അറിയിച്ചു കൊടുത്തു. അഥവാ ബിന്യാമീനെ മിസ്രിൽ തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ താമസിപ്പിക്കാനായി യൂസുഫ് നബി അലൈഹിസ്സലാം ഏതാനും ചില തന്ത്രങ്ങൾ ചെയ്യുമെന്ന കാര്യവും ബിന്യാമീന് അറിയിച്ചു കൊടുത്തു. ആ തന്ത്രം എന്താണെന്ന് വ്യക്തമായി അടുത്ത ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തരുന്നുണ്ട്. അങ്ങനെ ബിന്യാമീന് യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരൻ മിസ്രിൻ്റെ അധികാരിയാണെന്നും ആ സഹോദരനാണ് തങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതെന്നും വ്യക്തമായി.
ഇങ്ങനെയെല്ലാം യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്തത് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാം പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം എങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യേണ്ടതെന്ന് അള്ളാഹു താല നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശപ്രകാരമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്രിലെ അധികാരിയായതിനു ശേഷം വേണമെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന് കനആനിൽ പോയി തങ്ങളുടെ പിതാവിനെ കാണാമായിരുന്നു. പിതാവിനോട് തങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന കാര്യം അറിയിക്കാമായിരുന്നു. അതൊന്നും അറിയിക്കാതെ ഈ രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരവും കൽപ്പന പ്രകാരവുമായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കുന്ന പ്രവാചകനായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ കാണാനുള്ള അവസരമുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ തീരുമാനം വരാത്തത് കൊണ്ട് അദ്ദേഹം യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ കാണാൻ തയ്യാറായില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ മിസ്രിൽ തങ്ങളുടെ യഥാർത്ഥ സഹോദരനായ ബിന്യാമീൻ എത്തി. ഇനി തുടർന്നുള്ള ആയത്തുകളിൽ ബിന്യാമീനെ കൂടെ താമസിപ്പിക്കാനായി യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്ത തന്ത്രമാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.